വാട്ടാനോ വെള്ളം തിളപ്പിക്കാനോ ഒന്നും നിൽക്കാതെ കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് നല്ലൊരു അടിപൊളി ഫില്ലിങ്ങോട് കൂടി എത്രങ്ങാനുമാണ് എന്നറിയോ ഉണ്ടാക്കി വെച്ചത്. രാവിലെയൊക്കെ ഉണ്ടല്ലോ നമുക്ക് ചിക്കനില്ലെങ്കിലും ബീഫില്ലെങ്കിലും മുട്ടയില്ലെങ്കിലും ഒക്കെ ഒരു മസാലയുടെ ആവശ്യമില്ല കേട്ടോ നമുക്ക് ഈ ഒരു ഫില്ലിങ്ങിന്. നല്ലൊരു അടിപൊളി ഫില്ലിങ്ങുമാണ്. പോരാത്തിനിത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കണത്. എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലേ ഗോതമ്പ് പൊടി. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ കൂടെ കറിയൊക്കെ ഉണ്ടാക്കി മടുത്ത ആളുകളൊക്കെ ഉണ്ട്. രാവിലെ ഒരു പ്രയാസമില്ലാതെ വളരെ സിമ്പിളായിട്ടതാ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കേണ്ട. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും അവർക്കും ഒരുപാട് ഇഷ്ടമാവട്ടത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്തോളൂ. ഞാനിപ്പോൾ ഏകദേശം ഒരു 4-5 കയ്യിലെടുത്തിട്ടുണ്ട്. നല്ല നിറയെ കയ്യിൽ നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ഗോതമ്പ് കഴുകി ഉണക്കി വെച്ചിട്ടുള്ള പൊടിയാണ്. ഇനിയിപ്പോൾ ഏത് ഗോതമ്പ് പൊടി ഇനിയിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിലും ഒക്കെ കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൈദ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഗോതമ്പ് പൊടിക്ക് നമ്മൾ വെള്ളം തിളപ്പിക്കുക അതല്ലെങ്കിൽ പൊടി ഒന്ന് വാട്ടിയെടുക്കുക ഒന്നും ചെയ്യണില്ല കേട്ടോ. നല്ല തണുത്ത വെള്ളമല്ല, എന്നാലും നമ്മൾ പൈപ്പിൽ നിന്ന് എടുക്കുന്ന സാധാരണ കുടിവെള്ളം എടുത്തിട്ട് ആ ഒരു പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുക. ഇളം ചൂട് പോലും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണില്ലേ ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ പെട്ടെന്ന് തന്നെ കുഴയൊക്കെ കഴിയും കേട്ടോ, വേഗം കുഴഞ്ഞൊക്കെ ആവും. അപ്പോൾ ഇതിലേക്ക് നിങ്ങളെ കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടുന്ന സമയത്ത് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ, നമ്മളെ കയ്യിലൊന്ന് ഒട്ടൽ മാറാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ കുഴക്കലൊക്കെ ഇവിടെ കഴിഞ്ഞ് അപ്പോൾ ഇതിവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഫില്ലിങ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മുട്ട ബീഫ് ചിക്കനൊന്നും വെച്ചിട്ടല്ല ചെയ്യണത്. പിന്നെ മസാലകളൊന്നും വേണ്ട, ഉള്ളി വഴറ്റേണ്ട ഒന്നും വേണ്ട. പിന്നെ ഇതാണെങ്കിൽ ഈ ഒരു ഫില്ലിങ് നമ്മൾ വീട്ടിൽ വലിയവർ മുതൽ കുട്ടികൾ വരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു ഫില്ലിങ്ങും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് തേങ്ങ വേണം. തേങ്ങയുടെ കാര്യം പറയണ ഇപ്പോൾ നല്ല വിലയാണ്. പിന്നെ ആണെങ്കിൽ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ തെങ്ങുമ്മലൊക്കെ ആളുകൾ കയറാനൊക്കെ മടിക്കുന്ന സമയം കൂടെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തേങ്ങ ഇട്ടതൊന്നും ഒക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഈ നല്ല കൊട്ടം വേനൽക്ക് ഇട്ട തേങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളമൊക്കെ വറ്റി. അപ്പോൾ ഇത് കൊപ്ര പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ വെള്ളമുള്ള തേങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്തോളൂ. ഞാനിപ്പോൾ വെള്ളം വറ്റിയിട്ടില്ല, എന്നാലും നല്ല കൊപ്ര ആയിട്ടില്ല കേട്ടോ, കുറച്ചൊരു ചിരട്ടേന്നൊക്കെ വിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാനെന്താ അറിയോ അത് എടുത്തതിന് ശേഷം, പക്ഷേ ഈ ഒരു കടി ഉണ്ടാക്കുമ്പോൾ ഇതുപോലുള്ള നല്ല വിളഞ്ഞ തേങ്ങ ആകുമ്പോൾ ഒന്നും കൂടി രുചി മുമ്പേക്ക് നിൽക്കും കേട്ടോ.
അപ്പോൾ ആ തേങ്ങ ചിരകാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഞാനെന്താ പറയുക ചെയ്യണത്, ഇതുപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിക്കണ ജാറ്, അതിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കട്ടിംഗ് ബോർഡൊന്നും എടുക്കണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടിംഗ് ബോർഡ് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ പൊതുവേ കട്ടിംഗ് ബോർഡ് ഈ ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമേ എടുക്കാറുള്ളൂ. ഇനിയിപ്പോൾ സവാള കട്ട് ചെയ്യുകയാണെങ്കിലും എന്ത് കട്ട് ചെയ്യുകയാണെങ്കിലും ഞാൻ കട്ടിംഗ് ബോർഡൊന്നും എടുക്കലില്ല. ഞാൻ കൈമേൽ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് കട്ട് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഫില്ലിങ്ങൊക്കെ ഉണ്ടാവും ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ തേങ്ങയ്ക്ക് വില കൂടിയതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ഇത്ര എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നല്ലൊരു സൂത്രം പറഞ്ഞുതരാം കേട്ടോ, ഫില്ലിങ് കൂടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഒട്ടും ചേർക്കണ്ട. ഒന്ന് കറക്കുമ്പോഴേക്കും ഇതുപോലെ പൂവ് പോലെ ചെറുതായിട്ട് കിട്ടും. അപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ചെടുക്കാം. നല്ലൊരു മണമുണ്ട് കേട്ടോ, ഒരു കൊപ്ര മണമാണ് കിട്ടണത്. നമ്മൾ കൊപ്ര ബിസ്ക്കറ്റൊക്കെ കഴിക്കൂലേ, അതിൻ്റെ ഒരു രുചി പോലുള്ള ഒരു സ്മെല്ലാണ് കിട്ടണത്. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ അവലാണ്. അപ്പോൾ നിങ്ങളടുത്ത് തേങ്ങ കുറവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അവലെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണോണ്ടാണ് ഇത്രയും അവലെടുത്തത്. അപ്പോൾ അവൽ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഇനി തേങ്ങ ഇല്ലാത്തവർക്ക് അവൽ മാത്രം എടുത്താലും മതിയാവും. പിന്നെ കുറച്ച് തേങ്ങ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് രുചിയൊക്കെ കിട്ടണത് കേട്ടോ. വല്ലാത്ത ടേസ്റ്റാണ് മക്കളെ ഇത്. നിങ്ങളോട് പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഇതൊരു സ്ക്വയറായിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കണത്, റൗണ്ടിലോ ഒന്നുമല്ല, നല്ല സ്ക്വയറായിട്ടാണ്. അപ്പോൾ സ്ക്വയറായിട്ട് എങ്ങനെ കിട്ടണമെന്നൊക്കെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര ഉണ്ടോ ചേർക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ശർക്കരക്ക് പകരം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. പക്ഷേ ശർക്കരയിൽ നമ്മൾ ഗോതമ്പ് പൊടിയിലൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നല്ലത് ശർക്കരയാണ്. ഗോതമ്പ് പൊടിയും ശർക്കരയും കൂടി ചേരുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണല്ലേ. മൈദ വെച്ച് ചെയ്യുമ്പോൾ ശർക്കരനേക്കാളും നല്ല പഞ്ചസാരയാണ് കേട്ടോ. ഏതായാലും ഇതാ ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കരേൻ്റെ അളവ് ഈ ഒരു തേങ്ങയിലേക്കും അവലിലേക്കും ഒരു 1.5 അച്ച് ശർക്കരയാണ് കേട്ടോ. അത് കറക്റ്റ് മധുരമായിരിക്കും, അത്യാവശ്യം നല്ല മധുരം തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആ തേങ്ങയും അവലും ശർക്കരയും കൂടെ, ശർക്കര ആദ്യം തന്നെ ഒന്ന് പീൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി വെച്ചതിന് ശേഷം ദാ നമ്മുടെ ആ ഒരു പൊടി, ഉണ്ട കൂട്ടിപ്പൊടി ഉണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ചെറിയ ചെറിയ വട്ടാക്കി എടുക്കണം കേട്ടോ. നന്ന ചെറിയതല്ല, നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന വട്ടില്ലേ, അതിന് ഒന്നും കൂടെ അപ്പോൾ ഒരു 2 ചപ്പാത്തിൻ്റെ വലുപ്പത്തിലുള്ള ഉണ്ടകളാക്കിയിട്ട് എടുക്കുക. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാണ്ട് കേട്ടോ. പരത്തിയെടുക്കുമ്പോൾ വട്ടത്തിലാണെങ്കിൽ നമുക്കിത് സ്ക്വയറായിട്ട് എടുക്കാനുള്ളതാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, പെട്ടെന്ന് റെഡിയാക്കി എപ്പോഴും നല്ലത് നമ്മൾ പച്ചവെള്ളത്തിൽ കുഴക്കുമ്പോഴാണ്. നമ്മൾ ചുടുവെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ ഉറപ്പുണ്ടാവുമോ എന്ന് ചോദിക്കണേ, ഉറപ്പൊന്നും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ.
അപ്പോൾ ഞാനിതാ ഇതേ വലുപ്പത്തിലാക്കിയിട്ട് ഇങ്ങനെ പിച്ചിട്ട് പിച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഉരുട്ടി ബോൾസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ രണ്ട് പത്തിരി ആദ്യം പരത്തിയെടുക്കണം. എന്ന് രണ്ടെണ്ണം പരത്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരെണ്ണം കിട്ടണത് കേട്ടോ. അപ്പം വേഗം വേഗം പരത്തി കഴിയുകയും ചെയ്യും. പിന്നെ ഇനിയിപ്പം വട്ടത്തിലാവണമെന്നോ ഒന്നുമില്ല. പിന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ രാവിലെ നമ്മൾ സ്കൂൾക്കൊക്കെ കൊടുത്തേക്കാൻ ചോറൊക്കെ ഉണ്ടാക്കുമല്ലേ, അപ്പോൾ ഇതുണ്ടാക്കുമ്പോൾ നമുക്ക് ചോറൊന്നും കൊടുത്തേക്കേണ്ട ആവശ്യമില്ല, ഇതന്നെ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് പരന്നൊക്കെ കിട്ടും. പിന്നെ ഒട്ടിപ്പിടിക്കണ പ്രശ്നമൊന്നുമില്ല, നമ്മൾ പച്ചവെള്ളം കൊണ്ട് ചെയ്തതുകൊണ്ട്. അപ്പോൾ ഒന്ന് പരത്തി, അങ്ങനെ രണ്ടാമത്തതും പരത്തിയതിന് ശേഷമാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്യണത്. ഇതാ വളരെ സിമ്പിളാണ് മക്കളെ. നമുക്ക് രാവിലെയൊക്കെ ഉണ്ടല്ലോ, രാവിലെ ഒന്നും വലിയ ഇനിയിപ്പോൾ വൈകുന്നേരത്തിലൊക്കെ വേഗം ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പം നമ്മൾ ആ ഫില്ലിങ്ങിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല ജീരകപ്പൊടി, ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. രുചി നല്ലോണം കൂടും മക്കളെ. വേണമെങ്കിൽ രണ്ട് ചെറിയുള്ളി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുക. പക്ഷേ നമ്മളിവിടുത്തെ വീട്ടിൽ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഋതുവിന് അതൊന്നും ഇഷ്ടമല്ല കേട്ടോ, അങ്ങനത്തെ രുചി ചൊയകളൊന്നും. അപ്പം നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. എന്താ വെച്ചാൽ ഞാനുണ്ടല്ലോ ഇതിപ്പോൾ രണ്ടെണ്ണം പരത്തിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് വെക്കണ വീഡിയോ ഉണ്ട്, അതിന് കാണുന്നേ ഇല്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയോ? നമ്മൾ രണ്ടെണ്ണം റൗണ്ടിൽ പരത്തി കഴിഞ്ഞാൽ ആ രണ്ട് ചപ്പാത്തിന് ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അതിൻ്റെ ആ സൈഡൊക്കെ ഒന്ന് കട്ട്, റൗണ്ടിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യുമ്പോഴേക്കും അത് സ്ക്വയർ ആവുമല്ലോ. അങ്ങനെ രണ്ടെണ്ണം കട്ട് ചെയ്തിട്ട് ഒരെണ്ണത്തിൻ്റെ മുകളിൽ നമ്മൾ ഫില്ലിങ് ഒരു 2 ടേബിൾ സ്പൂണ് ഇങ്ങനെ വെച്ച് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം മറ്റേത് ആ സ്ക്വയറായിട്ടുള്ള പീസ് അതിൻ്റെ മുകളിൽ കവർ ചെയ്തിട്ട് കയ്യിൻ്റെ വിരലിൻ്റെ തുഞ്ചം കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ എന്താ കാട്ടുക, അത് ക്യാമറ കട്ടായി. ഞാൻ ക്യാമറ ഓണാക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ക്യാമറ ഓണല്ലല്ലോ, ഓഫിലായിരുന്നു. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴാണ് ആ ഒരു ഇത് ഇവിടെ കാണുന്നില്ല, ആ ഒരു ക്ലിപ്പ് കാണുന്നില്ല. പക്ഷെ ഒന്നുമില്ല, കാരണം നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കണമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ആ ഫില്ലിങ് ഇതിലൊന്ന് കവർ ചെയ്ത് ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ സ്ക്വയറായിട്ട് തന്നെ ചെയ്യണമെന്നില്ല, നമ്മൾ റൗണ്ടിൽ ചെയ്തെടുക്കുക. നമ്മൾ ഏത് രീതിയിലും ഇപ്പോൾ വടൻ്റെ മോഡലിലാക്കാം ഒക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം. ഞാനിപ്പോൾ സ്ക്വയറായിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇത് കാണിച്ചു തരാൻ പറ്റാത്തതിൽ വലിയ സങ്കടമുണ്ട് കേട്ടോ എനിക്ക്. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണത്. വീഡിയോ എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിങ്ങനെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. പക്ഷേ നമ്മൾ ക്യാമറ ഓൺ ചെയ്യണം, അത് അങ്ങോട്ട് കാണുന്നുണ്ടോ, സൈഡ് പോയോ, സൈഡ് കാണുന്നുണ്ടോ, ക്ലിയർ ഉണ്ടോ, അങ്ങനെ ക്യാമറ തിരിച്ചും മറിച്ചും ഒക്കെ അത് നമ്മൾ ഒറ്റ കൈ കൊണ്ടല്ലേ ഇതെല്ലാം ചെയ്യണത്. നമ്മൾ വേറെ എന്ത് ചിലർക്കൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ വേറെ ആളുകളൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ എനിക്കതിനൊന്നും ആളില്ല, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ട്രൈപോഡ് വെച്ചിട്ടാണ് ചെയ്യണത്.
പക്ഷേ ഓൺ ചെയ്യാൻ മറന്നു, അത് വല്ലാത്തൊരു വിഷമം. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തോളേണ്ടി. അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, നല്ല അടിപൊളി ആയിട്ട് തന്നെ കാണില്ലേ, നല്ല വീർത്തൊക്കെ നിൽക്കണേ. അപ്പോൾ ഫില്ലിങ്ങൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കട്ടോ. തോനെ വേണമെങ്കിൽ തോനെ വെക്കാം. ഞാൻ കുറച്ച് വലുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്നും കൂടെ ചെറുതാക്കാം. ഇത് രാവിലെ ഒരെണ്ണം കിട്ടിയാൽ മതിയാവും കേട്ടോ. നമുക്ക് വയറും മനസ്സും ഒരുപോലെ നിറയും. കാരണം അത്രക്കൊരു വെറൈറ്റിയാണിത്. നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ രാവിലെ ഉണ്ടാക്കിയിട്ട് രണ്ടോ മൂന്നൊക്കെ ബാക്കിയുണ്ടെങ്കിൽ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്തും ഇതന്നെ ചോദിക്കും. കാരണം അതാണ് ഇതിൻ്റെ ആ ഒരു പ്രത്യേകത. അപ്പോൾ ഇതാ കണ്ടല്ലോ. അപ്പോൾ ഒരുപാട് എണ്ണൊന്നും വേണ്ട കേട്ടോ. എണ്ണ കുടിക്കണ പരിപാടി ഇതിനില്ല. പക്ഷെ എണ്ണ കുടിക്കൽ എങ്ങനെ അറിയാം? നമ്മൾ തിളച്ച വെള്ളത്തിൽ മാവ് കുഴക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ പൊടിയൊന്ന് വാട്ടിയെടുക്കുക. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ചപ്പാത്തി മാവ് നല്ലോണം വെന്ത് സോഫ്റ്റായി കുഴഞ്ഞ് കഴിഞ്ഞാൽ എണ്ണ പെട്ടെന്ന് കുടിക്കും. അപ്പോൾ ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്ന സമയത്ത് എണ്ണയിൽ പൊരിച്ചെന്നുള്ള ഇതൊന്നും വേണ്ട കേട്ടോ. അത് എണ്ണ കുടിക്കണമെന്നില്ല. നമ്മൾ അതിൻ്റെ പുറംഭാഗത്തൊന്ന് എണ്ണ തേച്ചിട്ട് നമ്മൾ പൊരിച്ചെടുക്കുമല്ലോ, ഒന്നിങ്ങനെ ചുട്ടെടുക്കുമല്ലോ, അതുപോലെ തന്നെയുള്ള എണ്ണയാണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. പപ്പടം പൊരിക്കണ സമയം വേണ്ടു. പപ്പടം പൊരിക്കണ ആ ഒരു ടൈം കൊണ്ട് തന്നെ ഇതാണ്ടിട്ട് അന്നേരം തന്നെ ഒരു സൈഡ് ഗോൾഡൻ ബ്രൗൺ കളറാവും. ആ ഒരു സമയത്തിന് മറിച്ചിട്ടെടുക്കുക, അതും പെട്ടെന്നാവും. കാരണം ഇതിനുള്ളിലെ ഫില്ലിംഗ് ഒന്നും വേവണ്ടല്ലോ. നമുക്ക് പൂരിയൊക്കെ, പപ്പടമല്ല പൂരിയൊക്കെ പൊരിക്കണ ആ ഒരു ടൈം മതി. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി നല്ലൊരു മണമുണ്ട്. ഇതിങ്ങോട്ട് കഴിക്കുമ്പോണ്ടല്ലോ ഒന്നും പറയാനില്ല മക്കളെ, അതിൻ്റെ ഒരു രുചി നിങ്ങളോട് പറയാൻ. ഇതിങ്ങനെ ചുറ്റി പിടിച്ചിട്ടൊരു കടി അങ്ങോട്ട് കടിച്ചിട്ടുണ്ടല്ലോ, ചായയൊക്കെ എങ്ങോട്ടാ പോകണമെന്ന് അറിയില്ല. നല്ല ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ. ഇത് ഞാൻ ലാസ്റ്റ് ഉണ്ടാവില്ല, നമ്മൾ ഓരോ ഓരോ പത്തിരികളും പരത്തി സ്ക്വയറായിട്ട് കട്ട് ചെയ്യുമ്പോൾ ആ സ്ക്വയറിൻ്റെ ബാക്കിയുള്ള ആ ഒരു സൈഡിൽ പീസുകളൊക്കെ ഉണ്ടാവും. നമ്മൾ റൗണ്ടിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ സ്ക്വയറായിട്ട് ചെയ്യുമ്പോൾ അത് ആ റൗണ്ടിൽ പരത്തി പത്തിരി നമ്മൾ സ്ക്വയറാക്കി എടുക്കുമ്പോൾ അതിനൊരുപാട് കുറച്ച് വേസ്റ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പിന്നെ ഞാൻ ഇനിയും പരത്തി ഇങ്ങനെ ഉണ്ടാക്കാനാവില്ല വിചാരിച്ചിട്ട് അത് ഒറ്റ പരത്തിൽ പരത്തിയിട്ട് ആ റൗണ്ട് പിന്നെ കട്ട് ചെയ്യാതെ റൗണ്ടിൽ തന്നെ ലാസ്റ്റുള്ള ഇതൊക്കെ നമ്മൾ ഫില്ലിങ്ങൊക്കെ വെച്ചു. എന്നിട്ട് ഒന്ന് കയ്യിൻ്റെ തുഞ്ചം കൊണ്ട് മടക്കിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് നല്ലൊരു അടിപൊളി വലിയൊരു പൂവാടായിട്ട് കിട്ടി കേട്ടോ അത്. അപ്പോൾ കണ്ടല്ലോ ഒരുപാട് ഉണ്ടിട്ടുണ്ടാക്കിയത്, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിപ്പോൾ ദോശയും ഇഡ്ഡലിയും പുട്ടും ഓട്ടടയൊന്നും ഇപ്പോൾ പത്തിരിയൊന്നും ഇപ്പോൾ ഋതുവിന് അത്ര അങ്ങോട്ട് പോകില്ല കേട്ടോ. ഓക്കെ, എന്ന് എന്തുണ്ടാക്കിയാലും ഇതാപ്പം ഇതാപ്പം എന്ന് ചോദിക്കും. ഇനിയിപ്പോൾ കറിയാണെങ്കിലും നല്ല ഇഷ്ടപ്പെട്ടൊക്കെ എടുത്താൽ ഇതാപ്പം ഇതാപ്പം എന്ന് ചോദിക്കും. പക്ഷേ ഇതാവുമ്പോൾ ഉണ്ടല്ലോ ഇതാപ്പം എന്നുള്ള ആ ചോദ്യം ഉണ്ടാവില്ല. അത് നിങ്ങളെ കുട്ടികളെ അവസ്ഥ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ വീഡിയോ ഒക്കെ താഴെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ഈ ഒരു Malappuram rithuവിനെ ഒന്ന് ഫോളോ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.